കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചിലവഴിച്ച് പൂർത്തീകരിച്ച നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് വാർഡ് 16 ഇരമല്ലൂർ പുതിക്കപ്പറമ്പിൽ മാളികപ്പടി റോഡിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ബഷീർ നിർവഹിച്ചു. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചെലവഴിച്ചാണ് നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്ത് വാർഡ് 16-ൽ ഇരമല്ലൂർ പുതീക്കപ്പറമ്പിൽ മാളികപ്പടി റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. റോഡിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി എം ബഷീർ നിർവഹിച്ചു.
ഞാൻ ജനപ്രതിനിധിയാകാൻ ആഗ്രഹിച്ച് ഈ പ്രദേശത്ത് ഭവന സന്ദർശനത്തിൽ വന്നപ്പോൾ ഫരീദ്ക്ക ഉൾപ്പെടെയുള്ള ഈ പ്രദേശത്തെ ജനങ്ങളുടെ വലിയ ആഗ്രഹമായിരുന്നു ഈ റോഡ് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുക എന്നുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ച് 6 മീറ്റർ വീതിയില്ലാത്തതിന്റെ പേരിൽ നേരിട്ട് ചെയ്യാൻ കഴിയാതെ വരികയും പിന്നീടത് വലിയ സമ്മർദ്ദങ്ങൾക്ക് പെട്ട് പഞ്ചായത്തിലേക്ക് ആ പണം കൊടുത്ത് പഞ്ചായത്തിനെ കൊണ്ടാണ് ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ ഒട്ടേറെ ഇത്തരത്തിലുള്ള ഗ്രാമീണ റോഡുകളും കുടിവെള്ള പദ്ധതികളും കളിസ്ഥലങ്ങളുമടക്കം ബ്ലോക്ക് പഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ഒരു കാലഘട്ടത്തിലും ഉണ്ടാകാത്ത വികസന പ്രവർത്തനങ്ങൾക്കാണ് കഴിഞ്ഞ 4.75 വർഷക്കാലം കൊണ്ട് ഞങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാലിയെ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ നിസാമോൾ ഇസ്മയിൽ, ടി കെ കുഞ്ഞുമോൻ, നാസർ വട്ടേക്കാടൻ, വൃന്ദ മനോജ്, അലി പടിഞ്ഞാറേചാലിൽ, വിനോദ് കെ മേനോൻ, അജി ഇരമല്ലൂർ, റഫീഖ് ചാത്തനാട്ട് തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.